ഹലോ, നമ്മളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട്, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നത്തേത് നമ്മൾ വൈകുന്നേര സമയത്ത് എടുത്തൊരു വീഡിയോ ആണേ. വിഷ്ണു ഓഫീസിൽ നിന്ന് വന്നിട്ട് ആദ്യം ചോദിച്ചത് രാത്രിക്ക് കഴിക്കാനായിട്ട് എന്തേലും ഉണ്ടാക്കിയോ എന്നാണ്. ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ചിക്കൻ കറി കുറച്ച് ബാക്കിയിരിപ്പുണ്ട്. അപ്പൊ ദോശ ഉണ്ടാക്കാന്നുള്ള പ്ലാനിലായിരുന്നു നമ്മൾ നിന്നത്. അത് പറഞ്ഞതും വിഷ്ണു ഞാനിപ്പോ വരാമെന്നും പറഞ്ഞ് പുറത്തോട്ടിറങ്ങി. പിന്നെ തിരിച്ചു വന്നതുണ്ടല്ലോ കയ്യിലൊരു പൊതിയുമായിട്ടാണ്. എന്നിട്ട് ആദ്യം ചെയ്തതുണ്ടല്ലോ, കട്ട് ചെയ്യേണ്ട സാധനങ്ങളെല്ലാം എത്ര എണ്ണം വേണമെന്നുള്ളതെല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ട് അത് ഏത് ഷേപ്പിലാണ് കട്ട് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞു തന്നിട്ട് ആള് കുളിക്കാൻ കയറിയേ. അത് മാത്രല്ല കേട്ടോ, നമ്മൾ ഉച്ചയ്ക്ക് ചിക്കൻ കറി ഉണ്ടാക്കിയത് ബാക്കി ഇരിപ്പുണ്ടോന്ന് പറഞ്ഞല്ലോ, അതിന്ന് കുറച്ചെടുത്തിട്ട് ദാ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. കൂടെ രണ്ട് മുട്ടയും ഒക്കെ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. പിന്നെ ദാ ഈ കാണുന്ന സാധനങ്ങളൊക്കെയാണ് എന്നോട് കട്ട് ചെയ്ത് വെക്കാൻ പറഞ്ഞിരുന്നത്. അതൊക്കെ കട്ട് ചെയ്ത് വെച്ച് അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ് കൊണ്ടുവന്ന പാക്കറ്റ് പൊട്ടിച്ചത് കേട്ടോ. അതിനകത്തുണ്ടായിരുന്നത് ദാ പൊറോട്ടയാണേ. അപ്പോഴത്തിന് വിഷ്ണുവും കുളി കഴിഞ്ഞെത്തിയേ. ഇനിയിപ്പോ ബാക്കി പണിയൊക്കെ ആൾക്കുള്ളതാണ്. പൊറോട്ടനെ ഫുള്ളായിട്ടൊന്ന് റോൾ ചെയ്തെടുത്തിട്ട് ഒരു പ്ലേറ്റിന്റെ മുകളിലിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തു. ഇപ്പൊ ഏകദേശം എന്താ ഉണ്ടാക്കണത് എന്നുള്ളത് പിടികിട്ടിയിട്ടുണ്ടാവും അല്ലേ? അതന്നെ കൊത്തു പൊറോട്ട. ഇതുണ്ടാക്കാനുള്ള പ്ലാനാണെന്ന് അറിയാതെയാണ് കേട്ടോ ഞാൻ ആ സാധനങ്ങളെല്ലാം കട്ട് ചെയ്തെടുത്തത്. ഞാൻ വിചാരിച്ചിട്ടുണ്ടല്ലോ മുട്ടയും കുറച്ച് ചിക്കൻ കറിയുടെ ഭാഗമൊക്കെ എടുത്തിട്ട് എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള ഒരു കറി ഉണ്ടാക്കാൻ പോവാണെന്നായിരുന്നു. പൊറോട്ട കട്ട് ചെയ്തിട്ട് കുക്ക് ചെയ്യുന്നതിന് മുമ്പേ തന്നെ ഇതിൽ ചേർക്കേണ്ട പൊടികളും എടുത്ത് പുറത്ത് വെച്ച് ആളെപ്പോഴും അങ്ങനെ ചെയ്യാറുള്ളതാണ് കേട്ടോ, ഇല്ലെങ്കിൽ ആ സമയത്ത് കിടന്ന് തിരയേണ്ടി വരുമല്ലോ. ദോശക്കല്ല് ചൂടായി വന്നപ്പോൾ കുക്കിംഗ് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ആദ്യം ചേർത്തത് സവാള അരിഞ്ഞതും കറിവേപ്പിലയും കൂടിയിട്ടാണേ. അത് നന്നായിട്ട് വഴറ്റിയെടുത്തൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വാടി വന്നപ്പോൾ തന്നെ അതിലേക്ക് തക്കാളിയും പച്ചമുളകുമാണ് ചേർത്തത്. പിന്നുണ്ടല്ലോ ഈ ദോശക്കല്ല് നോൺ സ്റ്റിക്കിൻ്റെ അല്ല കേട്ടോ, നോൺ സ്റ്റിക്ക് കോട്ടിങ് പോയതാണെന്ന് വിചാരിക്കല്ലേ. ഇത് നമ്മൾ കുറച്ചധികം വർഷമായിട്ട് ഉപയോഗിക്കണ ഇൻഡാലിയത്തിന്റെ ദോശക്കല്ലാണ് കേട്ടോ. തക്കാളിയും പച്ചമുളകും നന്നായിട്ട് വഴറ്റിയെടുത്തൊന്നുമില്ല കേട്ടോ, 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന പൊറോട്ട ഉണ്ടല്ലോ അതുകൂടി ഇട്ട് കൊടുത്തേ. എന്നിട്ടുണ്ടല്ലോ ഈ പൊറോട്ടയും സവാളയും തക്കാളിയും എല്ലാം നന്നായിട്ട് മിക്സായി വരുന്നത് വരെ ഇളക്കിയെടുത്തിട്ട് അതിനൊരു സൈഡിലോട്ട് മാറ്റിയിട്ട് അതിലേക്ക് പിന്നെ 2 മുട്ട കൂടെ പൊട്ടിച്ചൊഴിച്ചേ. ദോശക്കല്ല് നന്നായിട്ട് ചൂടായിട്ടാണല്ലോ ഇരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഈ മുട്ട ഒഴിച്ചതും തന്നെ അതിൻ്റെ ഒരു സൈഡ് കുക്കായി വരുമല്ലോ. പൊറോട്ടയുടെ എല്ലാ ഭാഗത്തേക്കും മുട്ട വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് പിന്നെ അതിലേക്ക് ഈ മുട്ടയുടെയും സവാളയുടെയും ഒക്കെ അളവിനാവശ്യമായിട്ടുള്ള ഉപ്പും മുളക് പൊടിയും ഒരു നുള്ളു മാത്രം ഫ്ലേവറിന് മാത്രമായിട്ട് കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്തേ. എന്നിട്ട് വീണ്ടും ഇതിനെ നന്നായിട്ട് ചട്ടുകം കൊണ്ട് ഇതാ മുറിച്ചെടുക്കുന്ന പോലെ ഇങ്ങനെ ഇടിച്ചോണ്ട് തന്നെയാണ് കേട്ടോ ഇളക്കി കൊടുത്തോണ്ടിരുന്നത്. 2-3 മിനിറ്റ് ഇതുപോലെ ചെയ്തപ്പോൾ നമ്മൾ ചേർത്ത പൊടികളെല്ലാം എല്ലാ സൈഡിലേക്കും മിക്സായി വന്നല്ലോ. പിന്നെ അതിലേക്ക് ചേർത്തത് നമ്മൾ കുറച്ച് മാറ്റി വെച്ചിരുന്നല്ലോ ചിക്കൻ കറി, അതാണ് കേട്ടോ. വീണ്ടും അതുപോലെ തന്നെ ഈ കറി പൊറോട്ട എല്ലാ സൈഡിലേക്കും വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തേ. ഈ സമയമൊക്കെ ആകുമ്പോഴത്തേനും നമുക്കുണ്ടല്ലോ ദോശക്കല്ലിൽ അത് കൊള്ളാത്ത പോലെയായിരുന്നു കേട്ടോ തോന്നിയിട്ടുണ്ടായിരുന്നത്.
പൊറോട്ട എല്ലാ സൈഡിലേക്കും കറിയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നതും ഒരു ചട്ടുകം കൂടെ കയ്യിലെടുത്ത് ദാ രണ്ട് ചട്ടുകം കൊണ്ട് അതിനെല്ലാം ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് ഒരു പരുവത്തിലാക്കുന്നുണ്ടായിരുന്നു. നേരത്തെ ഇത് ദോശക്കല്ല് നിറഞ്ഞ് കവിഞ്ഞ് പുറത്തോട്ട് പോകുന്നത് പോലെ നിന്നിരുന്നല്ലോ, ഇപ്പുണ്ടല്ലോ എല്ലാം ഒന്ന് ഒതുങ്ങി വന്നിണ്ടേ. ഇടിച്ച് പരത്തി ഒതുക്കി എടുത്തു എന്ന് വേണമെങ്കിലും പറയാല്ലേ. കുറഞ്ഞതൊരു 4-5 മിനിറ്റ് സമയമെങ്കിലും ഇതുപോലെ തന്നെ ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ചുകൂടെ കറിവേപ്പിലയും കൂടെ ചേർത്തിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ദോശ കഴിക്കാന്ന് പ്ലാൻ ചെയ്തിരുന്ന നമുക്ക് കിട്ടിയതുണ്ടല്ലോ അടിപൊളി കൊത്തു പൊറോട്ട. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരുന്നു കേട്ടോ അതിന്. അപ്പൊ നമ്മളുടെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമന്റ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.